കായംകുളം നഗരത്തിന് ക്രിസ്മസ് ആഘോഷത്തിന്റെ ആഹ്ലാദ രാവുകൾ പകർന്ന് കായംകുളം കാദിശ ഓർത്തഡോക്സ് കത്തീഡ്രൽ യുവജന പ്രസ്ഥാനത്തിന്റെ കരോൾ പര്യടനം. തെരുവോരങ്ങളിലെ അനാഥർക്ക് ഭക്ഷണവും കേക്കും വിതരണം ചെയ്ത് മാനവിക സ്നേഹത്തിന്റെ സന്ദേശവാഹകരാകാനും യുവജന പ്രസ്ഥാനത്തിന് കഴിഞ്ഞു.
സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും വരവറിയിച്ചുകൊണ്ട് മറ്റൊരു ക്രിസ്മസ് കൂടി എത്തി. ഒത്തുചേരലിന്റെയും പങ്കുവെക്കലിന്റെയും ആഘോഷം കൂടിയാണ് ക്രിസ്മസ്. യേശുക്രിസ്തുവിന്റെ ജന്മദിനമാണ് ക്രിസ്മസായി ആഘോഷിക്കുന്നത്. പുൽക്കൂടും നക്ഷത്രവും കരോൾ ഗായക സംഘവും ഒക്കെ നിറയുന്ന ക്രിസ്മസ് വേറിട്ട അനുഭവമാണ് നൽകുന്നത്. കായംകുളം കാദിശ ഓർത്തഡോക്സ് കത്തീഡ്രൽ യുവജന പ്രസ്ഥാനവും ഏകദേശം ഒരു മാസക്കാലമായി കരോൾ ഗായക സംഘവുമായി ഭവനങ്ങൾ സന്ദർശിച്ചു വരികയാണ്. ഇതിന്റെ സമാപനം കുറിച്ചുകൊണ്ട് നിരവധി യുവജന പ്രസ്ഥാന അംഗങ്ങൾ കായംകുളം ടൗൺ ചുറ്റി ക്രിസ്മസിന്റെ സന്ദേശങ്ങൾ ഉയർത്തി കരോൾ സർവീസ് നടത്തി.
കായംകുളം കാദീശ ഓർത്തഡോക്സ് കത്തീഡ്രൽ യുവജന പ്രസ്ഥാനത്തിന്റെ ആഭിമുഖ്യത്തിലുള്ള കരോൾ ഗായക സംഘമിതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നു.
കായംകുളം നിവാസികൾക്ക് ഇത് വേറിട്ട അനുഭവമായി മാറി. തെരുവോരങ്ങളിലെ അനാഥർക്ക് ഭക്ഷണവും കേക്കും വിതരണം ചെയ്ത് മനുഷ്യ സ്നേഹത്തിന്റെ സന്ദേശവും നൽകി. കദിശ ഓർത്തഡോക്സ് കത്തീഡ്രൽ യുവജന പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിലുള്ള തിരുപ്പിറവി ആഘോഷങ്ങൾ വെള്ളിയാഴ്ച വികാരി ഫാദർ കോശി മാത്യു ഉദ്ഘാടനം ചെയ്തു. സഹവികാരി ബിനു ഈശോ, യുവജന പ്രസ്ഥാനം vice president doctor Joshi, secretary Danish Varghese, treasurer Alan K Abraham, joint സെക്രട്ടറിമാരായ അമൽ ബിജു, ജെനിഫർ മറിയം ജിജു, കമ്മിറ്റി അംഗങ്ങളായ ജോൺ ഉമ്മൻ, ഹെൻറി റോയ് സക്രിയ, ഡോക്ടർ ഏകാസ് ഫിലിപ്പ്, അഖിൽ ഫിലിപ്പോസ്, ബിജു, കൃപ പ്രിൻസ് എന്നിവർ നേതൃത്വം നൽകി.
CD Net News, Kayamkulam.